ജില്ലാ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മൂന്നാർ ആസ്ഥാനമായുള്ള കണ്ണൻ ദേവൻ ഹിൽസ് പ്ലാന്റേഷൻസ് കമ്പനിയുടെ പിന്തുണയോടെ ടാറ്റ സസ്റ്റൈനബിലിറ്റി ഗ്രൂപ്പ് ജില്ലയിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് വിവിധ ഉപകരണങ്ങൾ കൈമാറി. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ചടങ്ങിൽ മുഖ്യാതിഥിയായി.
ഇടുക്കി ജില്ലാ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മൂന്നാർ ആസ്ഥാനമായുള്ള കണ്ണൻ ദേവൻ ഹിൽസ് പ്ലാന്റേഷൻ കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പിന്തുണയോടെ ടാറ്റ സസ്റ്റൈനബിലിറ്റി ഗ്രൂപ്പ് ജില്ലയിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് വിവിധ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ജില്ലയിലെ അഞ്ച് ടിഇഒസികൾക്കിടയിൽ വിതരണം ചെയ്യുന്നതിനായി ടെന്റുകൾ, പോർട്ടബിൾ ഇൻഫ്ലറ്റബിൾ ലൈറ്റുകൾ, ജനറേറ്ററുകൾ, മെഗാഫോണുകൾ, സ്ട്രെച്ചറുകൾ, പിപിഇ, സെർച്ച് ലൈറ്റുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ എന്നിവയുൾപ്പെടെയുള്ള 22 അടിയന്തര പ്രതികരണ ഇനങ്ങൾ ടാറ്റ കമ്മ്യൂണിറ്റി ഇനിഷ്യേറ്റീവ് ട്രസ്റ്റ് ജില്ലാ ഭരണകൂടത്തിന് കൈമാറി. ഇടുക്കിയിലെ അഞ്ച് താലൂക്കുകളിലുടനീളമുള്ള ആപ്ദമിത്ര, സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാർക്ക്, താലൂക്ക് എമർജൻസി ഓപ്പറേഷൻ സെന്ററിലെ ഉദ്യോഗസ്ഥർ എന്നിവർക്കായി ഒരു പരിശീലന പരിപാടിയും മാർച്ച് 5 മുതൽ 12 വരെ നടത്തിയിരുന്നു. ജില്ലയിലെ ദുരന്ത അടിയന്തര സാഹചര്യങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറാവുന്നതിൽ കമ്മ്യൂണിറ്റി വോളണ്ടിയർമാരുടെ ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് പരിശീലന പരിപാടി കൊണ്ട് ലക്ഷ്യമിടുന്നത്. കമാൻഡർ രാംബാബുവിന്റെയും താലൂക്ക് തലത്തിലുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ ടീമുകളുടെയും കീഴിൽ 04 BN NDRF battalion ആരക്കോണമാണ് അടിയന്തര പ്രതികരണ പരിശീലനം കൈകാര്യം ചെയ്തത്. കണ്ണൻദേവ ഹിൽസ് പ്ലാന്റേഷൻ, ടിഎസ്ജി എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മൂന്നാറിലെ കെഡിഎച്ച് കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സിഇഒയും മാനേജിംഗ് ഡയറക്ടറുമായ കെ മാത്യു എബ്രഹാമിൽ നിന്ന് ഇടുക്കിയിലെ എഡിഎം ഷൈജു ജേക്കബ് വസ്തുക്കൾ സ്വീകരിച്ചു. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. ടാറ്റ sons limited cluster head Srirang Dhawale, disaster management manager Sumedh, Tata sustainability group KDHP deputy general manager Sanjith P Raju, KDHP കമ്പനിയുടെ സീനിയർ മാനേജർ ജോസഫ് കണ്ടോത്ത്, അജയ് കുമാർ, എൻഡിആർഎഫ്, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, ആപ്ദാമിത്ര, സിവിൽ ഡിഫൻസ്, ഡിഇഒസി ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പദ്ധതിയുടെ മൂല്യം ഏകദേശം 1 കോടി രൂപയാണ്. News bureau, Munnar.